ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ബീഫ് കറിയാണ്. പ്രഷർ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ കുക്കറൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം പച്ചമുളക് പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ പച്ചക്കൊത്ത് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിമൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. 3 വലിയ സവാള നമുക്ക് വളരെ കനം കുറച്ചരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. സവാള നല്ല ട്രാൻസ്പാരൻ്റായി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. പ്രഷർ കുക്കറിലായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഇപ്പോൾ നമ്മുടെ സവാള ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. 3 മീഡിയം സൈസുള്ള തക്കാളിയാണിത്. ഇത് നമുക്ക് ചെറുതായി അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് അല്പം ഒന്ന് ഉടയുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 3.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. നല്ല ഫ്രഷായിട്ട് പൊടിച്ച ഗരം മസാലയാണിത്. ഇത് 1 ടീസ്പൂണോളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് 1-2 മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളുടെ പച്ചക്കൊത്ത് മാറിക്കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 കിലോ ബീഫുണ്ട്. എല്ലുള്ള ബീഫാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്കൊരു 2 കപ്പ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം പ്രഷർ കുക്കർ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് മുമ്പായി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ച് നിങ്ങളുടെ ബീഫിൻ്റെ വേവ് അനുസരിച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എൻ്റെ കുക്കറിൽ ഏകദേശം ഒരു 6 വിസിൽ വേണ്ടിവരും. ആ ഒരു സമയം കൊണ്ട് തന്നെ ബീഫ് വെന്ത് കിട്ടുന്നതാണ്. നിങ്ങളുടെ കുക്കറിൻ്റെ കണക്കനുസരിച്ച് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഓരോ ബീഫിനും വേവിൻ്റെ സമയത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. അതൊക്കെ നോക്കിയിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 6 വിസിലിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കി വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അടച്ചു വെച്ചൊരു 2 വിസിൽ വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ 6 വിസിലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രഷറെല്ലാം റിലീസായതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഞാൻ അല്പം ഗ്രേവിയോട് കൂടി തന്നെയുള്ള കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്കിനി ഒരല്പം മല്ലിയില കൂടി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഞാനിതിപ്പോൾ സെർവ് ചെയ്തിരിക്കുന്നത് ഗീ റൈസിൻ്റെ കൂടെയാണ്. ഗീ റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.